5000 തരാൻ പറ്റുമോ? ഒറ്റ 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 കച്ചവടം, ഒറ്റ പാകല്ലോ.
24-ന് ചെപ്പ തന്നു.
ഇല്ല, ഇനി നടക്കൂല. ഇനിയിപ്പോ ബുക്കോ പയ്യേ, ആ പയ്യന് വില ഏതാണ്? 3.25 വില പറഞ്ഞ പയ്യാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ എല്ലാവരും തന്നെ നിൽക്കുന്നവർക്ക് അറിയാം ആ വിലയ്ക്ക് വാങ്ങാൻ അവരൊന്നും ആയിട്ട് പോകും. ആ ആയിക്കോട്ടെ, അതവിടെ നോട്ടെ, അതവിടെ കേട്ടെ.
സ്വാമി മര്യാദ കൊടുക്കും.
ആണ്ടോ ആണോ ആൾക്കാർ വരുന്നുണ്ടോ? അപ്പൊ പോരും. ആ പയ്യന് ആ വില ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഡ്രൈവർ, ആര് ഡ്രൈവർ?
ഒക്കെ നല്ല പൈക്കളാണ്, പൈക്കൾ നോക്ക്.
ഡ്രൈവറല്ലേ ഇപ്പൊ കെട്ടി കൊണ്ട് കൈ വലിച്ചോണ്ടേ?
ഏത്?
നിങ്ങളെ ഡ്രൈവറാ?
അത് നമ്മുടെ ഡ്രൈവർ,
നിങ്ങളെ ഡ്രൈവറാ?
ഇതൊക്കെ നമ്മുടെ ഡ്രൈവറാ.
ഇത് മൂന്നാണത്. എത്ര ചങ്ങായി ഇനി കൊടുക്ക കുറച്ച് കൊടുക്കാൻ ഇത്രയും കുറച്ച് ഇങ്ങനെ കൊടുക്കാൻ എനിക്ക് അല്ലേ?
കിട്ടണം, പോനോടെ കിട്ടില്ല, പോനോടെ കിട്ടില്ലടാ. എന്തെങ്കിലും പറഞ്ഞ ഇപ്പൊ ഞങ്ങള് ഒരു വില കൊടുത്ത് ഒരു വണ്ടി വാടക ചെലവ് കഴിഞ്ഞിട്ട് ഒരു 500 കിട്ടാൻ ഞങ്ങൾ അതൊക്കെ എത്രയ്ക്ക് വാങ്ങിണ്ടാവുക? നിങ്ങൾക്ക് ചോദിക്കുന്നതൊക്കെ ശരിയില്ല എന്നും പറഞ്ഞില്ല. നമ്മൾ പോനോടെ ഇതിനൊക്കെ നല്ല പോലെ നല്ല കായ കൊടുക്കണേ. ഇതാണ്ടോ, ഇതാ അവിടെ നോക്കിതാ, എന്തേലും സ്വഭാവമില്ലാത്ത ബൈക്കളെ നോക്കിതാ, ഇത് നോക്കിതാ, ഇവിടെ തൊട്ട് നോക്ക്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതാ ഉണ്ട് ഉണ്ട്.
പിന്നെന്താ അതിനനുസരിച്ചുള്ള കായ അവിടെയും കൊടുക്കണം.
അതൊക്കെ നല്ല വൃത്തിയുള്ള സാധനം. പിന്നെ കുത്തണ്ട.
ഇതുകൊണ്ടാണ് നോക്കാം. പയ്യനെ പിഴിഞ്ഞ് നോക്കി, പയ്യനെ പിഴിഞ്ഞ് നോക്കി, ചവിട്ടും കുത്തുണ്ടാവില്ല. നിങ്ങൾ പിഴിഞ്ഞോളേ.
എന്റെ പയ്യല്ലല്ലോ.
എത്ര പേരൊക്കെ വില? 32 രൂപ, 31 രൂപ കൊടുക്കും. നിങ്ങൾ എത്ര പേരാ? നിങ്ങൾ കണ്ട് ചോദിച്ചോളി. നല്ല മടിയങ്ങാകുമ്പോൾ പയ്യല്ലേ, എല്ലാം കൂടെ നാട്ടിലെ പയ്യ പോലെ പയ്യെ കൊണ്ടേക്കോളി.
നാടനായത്
ഇതൊക്കെ തമിഴ്നാട് നമ്മുടെ ഈ നാട്ടിലേക്ക് പറ്റിയ പൈക്കളാ.
കണ്ണാട കണ്ട വേറെ അറിയാൻ
അയ്യാ വാ വാ വാ. 250 ഇപ്പോഴും എന്റെതാ. എൻ്റെ 250, എൻ്റെ 250 ഇപ്പോഴും അവനയില്ല. എന്നാ അത് ഇത് കൊണ്ടേക്കോ. അണക്കത് കച്ചോ. ആ പയ്യനെ അതിനെ കൊണ്ടേക്കോ. അതിനെ കൊണ്ടിട്ടാന്ന് അവിടെ ഞാനാ പറഞ്ഞു, അതിൻ്റെ വില പാകുള്ളൂ. കൊണ്ടേക്കോ. അണക്ക് ഈ നാട്ടിൽ കൊണ്ടേ വിൽക്കാനുള്ള പാകണ്ട്, കൊണ്ടേക്കോ. ഇത് പാരത്ത കൊടുക്കാം. ഇതൊന്ന് ഒന്ന് പിടിച്ചോ, കൈ പിടിച്ചോ.
ഇത് കച്ചവടം ഞാനേ കൊണ്ടുള്ളൂ.
പയ്യനെ കൊണ്ടേക്കാ. ഒരാൾ ഞാനാ പറഞ്ഞു കൊണ്ടേക്കോ. പയ്യൻ്റെ പുറത്ത് പയ്യെ കൊണ്ടേക്കോ. എന്നാ
കൊണ്ടൊക്കെ ആൾ വരണ്ടേ? ആ വണ്ടി പറ്റോ?
ചോദിച്ചിട്ടുണ്ട്, ചോദിക്കണേ.
വില ചിലപ്പോൾ 40,000 തന്നെ ഇതൊരു ഈ നിങ്ങൾക്ക് എത്രയ്ക്കുണ്ടോ പാവം പറയും.
രണ്ടെണ്ണം വേണ്ടക്ക് ഒറ്റൊന്ന്.
ഇജ്ജ് അതിനെക്കാട്ടിലുണ്ടാവുമല്ലോ.
ആ രണ്ടും പാടിയോ?
ആ അത് പറ്റി അത് നോക്ക്. ഇത് വേണോ? ഇത് വേണം. ഇത് നോക്കിയെന്നാ കൊണ്ടേക്കോ.
പറയാൻ പറ്റും.
ഏതാ ഏതാ എന്നാ ഇത് രണ്ട് പാടമാണെങ്കിൽ രണ്ട് പാടം കൊണ്ടേക്കോ.
നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
നല്ല ചൊറുക്കുണ്ട്. ഇത് നല്ല ഇഷ്ടപ്പെട്ടു സ്വാമി.
കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുക്കില്ലേ?
എത്രക്കാ തള്ളപ്പറ്റി പിടിച്ചു വെച്ചോണ്ടിരിക്കണേ?
ഇവിടെ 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 പിടിച്ച് നിൽക്കുക ഞങ്ങൾ പറയും.
എത്രക്കാ പിടിച്ചു വെച്ചോണ്ടിരിക്കണേ?
അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുക്കില്ല എന്റെ പീരാനക്ക.
അല്ല
ഞാൻ അങ്ങനെ പിടിച്ചേക്കണേ, എനിക്ക് വേറെ ഗതികേട് അങ്ങനെ പിടിച്ചേക്കും. ലാഭം കിട്ടിയ കൊടുത്ത് കായ് വാങ്ങി പോക്കറ്റിൽ വെച്ചിട്ടല്ലേ സ്വൈര്യത്തോടെ നിൽക്കാൻ ഒരു പറ്റിന് പിടിക്കേണ്ട ആവശ്യമുണ്ടോ? കിട്ടാത്തതുകൊണ്ടാ നിൽക്കുക.
വരും
കിട്ടിയെന്നൊക്കെ ഞാൻ കൊടുക്കും. കിട്ടിയെന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടോ? കിട്ടിയിട്ടില്ലേ?
സ്വാമി. ഇത് നമ്പർ സ്വാമി. സ്വാമി ഒന്ന് അടിച്ചാ ഒരു പശുവിനെ നമുക്ക് കൊണ്ടുപോകണം. പോത്തിന് സ്ഥലത്തേക്കാ. സ്വാമി അവിടെ പോയാൽ കിട്ടും, അവിടെ നിന്നാ കിട്ടും.
അതിനെന്താ പറയാ? അത് പാകത്തിലും കുറച്ച് കുറച്ച് പറഞ്ഞെടുത്തേ.
സ്വാമി മിസ് കോളുണ്ട്. ലാസ്റ്റ് 74
എത്ര തരാ? അത് അണക്ക് വില 33,000 വില പറയണേ. പയ്യനെ പീഞ്ഞോക്ക്, ഈ പയ്യനെ പീഞ്ഞ. ആ സൈഡ് ആ സൈഡ് ആ സൈഡ്. ആ അടിച്ചെടുക്കണോ അടിച്ചെടുക്കണോ. കട്ടെ കട്ടെ കട്ടെ.
74 സ്വാമി. സ്വാമി എവിടെ വരേണ്ടി വരും? ഞാൻ എന്റെ വണ്ടി ഉണ്ട്, എവിടെ വരണം? ഞാൻ എൻ്റെ അടുത്ത് ദോസ്തുണ്ട്, ബടാ ദോസ്ത്
നല്ല മോലാ പറഞ്ഞ കൊണ്ടേക്കോളി.
ദോസ്ത്.
ഏറാ ഇതോ
ഈ വയ്യ.
ബാക്കി വില അറിഞ്ഞോ?
ആ രണ്ടാമത്തെ ഞാൻ ചോദിക്കണ്ടേ,
ഏതിനാ വില അറിഞ്ഞേ?
നിങ്ങൾക്ക് എത്തൂലടാ.
നമുക്ക് വേണ്ട.
അത് പെറ്റിട്ട് ഒരു മാസത്തോളമായിട്ടുള്ളൂ പയ്യ. പൊട്ടി പോയ പയ്യ കൊണ്ട് ഞാൻ അറിഞ്ഞു വാങ്ങിയ പയ്യ. നല്ല 36 വില പറയുന്നത്. നല്ല മടിയങ്ങാൻ പയ്യനെ പിടിച്ചു ഇത്ര ടാങ്ക് പോലെ മടി.
ഞാൻ സ്വാമി നയിച്ചിട്ടാ സ്വാമി.
ആ പിഴിഞ്ഞോ പിഴിഞ്ഞോ ആളുണ്ട്.
സ്വാമി ഞങ്ങൾ സ്വാമിനെ കൂടെ തന്നാ കിട്ടും.
ആ ഓൻ്റെ കയറ്.
സ്വാമി കൂടെ നിന്നാ കിട്ടും.
ആ നിങ്ങൾ പോയിക്കോളി വീരാനക്ക.
ഞങ്ങൾ പോട്ടെ. ബാഗണ്ണ പിടിച്ചോട്ടോളെ.
ചായ കുടിച്ചോ? ചായ കുടിച്ചും ചായ ഞാൻ വാങ്ങിത്തരാം.
ചായ ഞങ്ങൾക്ക്
അല്ല അപ്പം ഞാനെന്താ വീരാനക്ക പറയാ?
പറ്റുമോ പിടിച്ചോട്ടോളെ.
ചെറിയ മാറ്റമുണ്ട് വീരാനക്ക.
തള്ളപ്പറ്റി 26 ഉറുപ്പ്യ പറഞ്ഞിട്ട് ഇനി കൊടുക്കാൻ പോത്തച്ച്.
അത് തള്ള. അതേ പജ്ജ പജ്ജ ഇളമ്പത്തിനെ വാങ്ങിയിട്ട് കാര്യമില്ല.
ആ
പയ്യില് പടർന്ന പയ്യ. ഞാൻ പയ്യ ഞാൻ പയ്യ. ഓനറിയാ 40,000 രൂപ വിൽക്കാനുള്ള മോലുണ്ട്. ഒരു മൂരിക്കുട്ടി ഒരു പച്ചായിട്ട് മാറണോ ഓനെ അല്ല വായ്മുട്ടിക്ക് എനിക്ക് വേണ്ടൊക്കെ വേണ്ടൊക്കെ അതിനെ പോലെ.
ഇത് കുടിച്ചോടാ ചേ.
ഞാൻ പറയുമ്പോ എനിക്ക് പല അറിയാലോ. എത്ര നമുക്ക് എത്ര?
ആ ഞാൻ വിറ്റോളാം. ജു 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 ശരിയാവില്ല.
അല്ല ഞാൻ ആരും ചോദിച്ചാണെങ്കിൽ ഞാൻ അനുസരിച്ച് പറയാലോ.
അല്ല അങ്ങനെ പറയണ്ട. ജു വേറെ പിടിച്ചാലും വലിയ പറ്റില്ല, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞു.
അതിനാണ് എനിക്ക് എന്റെ വാക്ക് ഞാൻ തെറ്റൂല ഒരിക്കലും.
അതുകൊണ്ടല്ല ഇതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഫാഷൻ മാറുന്ന.
എടാ ഇത് കൊടുക്കട്ടെ.
ആ കൊടുത്ത
എന്നാ കുടിച്ചു കച്ചു കെട്ട് 500.
ഞാൻ പിടിച്ചോളൂ, ഞാൻ പിടിച്ചിക്കട്ടെ.
26.5-ക്കും കിട്ടില്ല, 27-ഉം കിട്ടൂല, ആ പൈ കിട്ടൂല.
ഇതൊന്ന് പോയി പണി നോക്കാം. ആ കൊണ്ടേ കെട്ടിക്കാം.
കിട്ടി എച്ച് കിട്ടി. ആ ഞാൻ വേണമെങ്കിൽ കയറ്റി തരാം. പെര ആദവനാട് കൊണ്ടുവന്നിറക്കി അല്ലേ, ഇല്ലെങ്കിൽ ആ വളാഞ്ചേരി കൊണ്ടിറക്കി തരാം. ചത്തല്ല പറയാൻ പറ്റുള്ളൂ.
ആ പോലടാ കൊടുത്താളെല്ലാം കഞ്ചി വിട്ടാളാ. കഞ്ചി പിടിച്ചോ. അല്ല വേറെ എന്താ
വണ്ടിയോ നിന്നെ കൊണ്ടാൻ തന്നെ വണ്ടി ഈ അതിലാണ് നിന്നെ കൊണ്ടാൻ വണ്ടി വേണ്ടി വരും.
ആദ്യം പജ്ജ് വാങ്ങട്ടെ, അതല്ലേ വണ്ടി. ഏത് വഴിക്കാ പോണേ? ആ വഴിക്കൂടെ ഞാൻ വരാച്ചിട്ടാ പറഞ്ഞിട്ട് പോയിക്കോളെ. ഞാൻ എത്ര പിടിച്ച ആ വഴിക്ക് വരാൻ കഴിയില്ല. അങ്ങനത്തെ വഴി നോക്കി പോയാൽ മതി. ഞാൻ വല എന്നാ ഇത് പിടിച്ചാ എന്നാ അയോട്ടേക്ക് ഇങ്ങോട്ട് വാ, അയോട്ടേക്ക് ഇങ്ങോട്ട് വാ.
വാശി പിടിച്ചണ്ട. 25-ലേറെ വേണ്ട പറഞ്ഞാ ഞാൻ എന്നിട്ട് ഞാൻ കയറ്റിയാണിത്. ഞങ്ങൾക്ക് പറ്റുമോ കൊണ്ട് കൊടുത്താളാ, അയാൾ കൊണ്ടേക്കോട്ടെ.
അയാൾ പോണി പോട്ടെ, എല്ലാവരും ഞാൻ എത്ര
മജ്ജിന് 24 റുപ്യ.
ഇതില് 24.5. ആ കൊടുത്താ പജ്ജ് കൊടുത്താ പോട്ടെ. അങ്ങനത്തെ ഒരു
രാവിലെ കച്ചവടം നടക്കട്ടെ.
എവിടുന്നാ പിന്നെ നമുക്ക് പോകാൻ?
ആ പയ്യൻ 24. അപ്പൊ ഇത് എന്തിന് പറ്റിയ ഞങ്ങള് നടന്ന് ഞാൻ നോണമെന്നല്ലല്ലോ. ഓൻ വന്നിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞ ആ അതെ അതെ, അത് പയ്യനനുസരിച്ച് വില കൊടുക്കണം എവിടെയും.
എന്താ ചെയ്യ, ഓരോ പിരാന്തന്മാര് കയറി. ഓരോ പിരാന്തന്മാര് കയറി എന്താ ചെയ്യാനാ?
കൊടു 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 കൊടു. ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
കുഞ്ഞുമോനെ ആ കാളെന്താ പാട്?
കാണിച്ചോ.
ആ
പയ്യ എന്ത് നിലവാരാണ് കൊണ്ടാ പോയിക്കോളൂ.
ശരിയാടാ.
ആ വില
ഇതിൻ കൊണ്ടേക്കോ കൊണ്ടേക്കോളുന്ന പയ്യാണ് പയ്യാണ് പയ്യ.
ആദ്യം എന്റെ ഈ കെട്ടൊന്ന് കഴിച്ചു വെക്കണം.
ഏയ് അയ്യപ്പാ ശരണം.
നിങ്ങളെ ശരിയാവുള്ളൂ.
എന്നാ എന്നാ അന്നവൻ അങ്ങനെ ആവട്ടെ.
ആ നിങ്ങളെ ശരിയാവുള്ളൂ.
വരാനക്ക ഇതെന്തല്ലേ ലെവലുണ്ട് അല്ലെങ്കിൽ ഇവിടെ പജ്ജ് പജ്ജ്.
എന്തെങ്കിലും കൊടുത്താളെ, അനക്ക് ലെവലുണ്ടാ കൊടുത്താളെ. എന്റെ ലെവല് കഴിഞ്ഞ് ഇനി ഒന്നും കൂട്ടി പറയണ്ട.
ഞാൻ നിങ്ങളത് മൂന്നാലത്ത് പറഞ്ഞ വരെ ഒരിക്കലും ഇവിടെ പറയരുത് കേട്ടോ. കായന്നോട്ട് പറഞ്ഞിട്ട് വില 36 35 പറഞ്ഞു നോണല്ലോ പറഞ്ഞേ.
അതെങ്ങനെ പറയാ? അയച്ചു പറഞ്ഞ
ആ പീഞ്ഞോ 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 കയറക്കൂട്ടോ.
എന്നാ പിന്നെ അനക്ക് 10 ഉറുപ്പിട്ടാ മതി.
നാലാ പീഞ്ഞളാ. അത് പയ്യാടോ പയ്യാറോ പയ്യാറേ.
ആ കൊടുക്ക്
അതെ, രാവിലെ മരക്കലുണ്ട് പാണിയിട്ട് കൊടുക്ക്.
ഒരു പാകമില്ല. അത് പയ്യ കിട്ടില്ല, പയ്യ എവിടെയും കിട്ടില്ല.
കായ്
ഏത് ഇതിനെ വിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്ന കായ്ക്ക് ഒരു പയ്യനെ നാട്ടിൽ കൂടെ വെച്ച് വാങ്ങാൻ കഴിയൂലെന്ന്.
ഈ ഡയലോഗല്ലേ എല്ലാ ആഴ്ച
പടച്ച റബ്ബാണ് കഴിയൂലെന്ന്.
അടിക്കണേ.
നിങ്ങൾ ഈ പയ്യനെ ഒരു വില പറഞ്ഞല്ലോ വീരാനക്ക് അവിടെ മയമുട്ടിക്കൊക്കെ വടച്ചും കേട്ടല്ലോ. ആ വിലക്ക് നാട്ടിൽ കൂടെ നടന്ന ഇങ്ങനത്തെ പജ്ജ് വാങ്ങാൻ കിട്ടൂല. അതുകൊണ്ട് ഒന്നും വിചാരിച്ചണ്ട. അതവിടെ നിൽക്കണ പാട്ടിൽ നിന്നോട്ടെ, അതവിടെ നിൽക്കണ പാട്ടിൽ എന്തിനാ അതിനെ ബുദ്ധിമുട്ടിച്ചത്?
അത് കിട്ടൂലടാ, അത് കിട്ടൂല, അത് സ്വാമിയാണ്.
അതവിടെ നിന്നോട്ടെ കുട്ടി, അന്നൊന്നും ചെയ്യില്ലല്ലോ. എന്തിനാ അതിനെ ബുദ്ധിമുട്ടിക്കണേ?
ആ തട്ടിമാടക്കില്ല.
അത് കൊടുത്ത
അയ്യേ
ഇജാണ്ട് കൊടുക്കണേ, കൊടുക്ക.
കൊണ്ടേ.
എത്ര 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 പറയും
രാവിലെ തന്നെ
അത് 26 കൈ തീരും കൊടുത്താളെ.
പറഞ്ഞു ചെയ്. ആ 27 ബീരാനൊക്കെ പറഞ്ഞു. അവിടെ ബീരാനാടെ കൂടി.
ഞങ്ങതാ.
ആ വീരാനക്ക് 27 പറഞ്ഞു. പജ്ജി കൊടുത്തിട്ടില്ല. വേഗം ഇജ്ജ് പിന്നെ വന്നൊരു തട്ട കൂട്ടി ഇനി 26 അടിപൊളി.
ആ ചോദിച്ചു നോക്കിയടാ, ചോദിച്ചു അതൊന്നും തെറ്റല്ല.
അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം എന്ന് പറയണേ. നമസ്കാരം തന്നെ പറയണേ. നടക്കൂല അത്.
ഇങ്ങോട്ടേക്കെ ഞാൻ രാവിലെ പറഞ്ഞ കാര്യം നടക്കുവോ? ഇങ്ങോട്ട് വാ, വെറുതെ കാര്യമില്ലാത്ത.
ഇതൊരു മിനിറ്റ് കൂടി ആ കാര്യം നടക്കുന്നു.
ആ കാണിച്ചു കൊടുത്താ. ആ പോയിട്ട്
ആ ആയിക്കോട്ടെ. കൈ വിലക്ക്
നിങ്ങൾക്ക് വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം.
എത്ര? ഏത് പജ്ജ് എത്ര തരാ?
പറ എത്ര ഇങ്ങോട്ടൊക്കെ കാശ് നീട്ടി പറ.
വേലൊക്കെ 37 പറഞ്ഞു, 35 റുപ്യ തന്നെ. പയ്യുണ്ട് ഇവിടെ. പയ്യനെ ഇവിടെ പയ്യനെ കാണട്ടെ. നിങ്ങളെ കാര്യം നോട്ടേ. ആ പയ്യനൊന്ന് കാണട്ടെ. ഓൻ കാണട്ടെ, ഓൻ കാട്ടില്ല.
ആ ഓ കണ്ടിട്ട് ആ കച്ചവടാക്കരെ
പീഞ്ഞോ പീഞ്ഞോ പയ്യനെ പീഞ്ഞോ പീഞ്ഞോ. എന്നാ ആ അതാ ആ കയറ് എൻ്റെ കയ്യിലാണ്.
ഈ ആ
4 ആകുമ്പോൾ പീഞ്ഞോക്ക്.
എന്താണ് 20 കൊടുത്തു പോകും.
ആ അതിനെന്താ വിരോധം? ചോദിച്ചിട്ടില്ല, എല്ലാവരും ചോദിച്ചിട്ടുണ്ട്.
ആ അത് കുറയും. ആ
എങ്ങനെ?
മാസം കുറയും.
അത് കുഴപ്പമില്ല.
പറ, ഓൻ പറഞ്ഞില്ല.
എങ്ങനെ പറഞ്ഞുകൊണ്ടേക്കോ.
37 40 ഞാൻ തരൂല.
എത്ര തരീ പറഞ്ഞു?
ആ ഓൻ പറഞ്ഞില്ലടാ.
നേരിട്ട് ആവൂലേക്കാ, ആവൂല.
ഇതിന്റെ അടിക്കാവുക.
ചോദിച്ചിട്ട് ശരിക്കും ശരിക്കും ഇവിടെ ആളുണ്ട്.
ഇപ്പൊ തന്നെ പൈസ എടുത്തും കൊണ്ടോ.
വെള്ളിയും വെള്ളക്കെട്ട ആൾക്കാർ വന്നിട്ട് ഇവിടെ
പിന്നെ ആ വെള്ളം
ഞാൻ സ്വാമി സ്വാമി നിങ്ങൾ നിങ്ങളെ കൊലക്കാരായിട്ട് കളിച്ചോണ്ടിട്ടാ അല്ല.
നോണൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നോണെന്ന് പറഞ്ഞ ഈ ശരിക്കും ശരിക്കും ആളില്ലേ. പിന്നെന്താ ആ പയ്യുണ്ട് കിട്ടണ്ടേ അവിടെ പോയി? എന്താ നിങ്ങൾ പറഞ്ഞു?
ഇതിന്റെ അവിടെ ഒരു തലൊന്നും കാണാനില്ലല്ലോ.
ആ ചെറുക്കൻ വിട്ടാണ്, വേറെ ഇല്ല കുട്ടികളെ.
ഏതാ ഒരു മുട്ട പയ്യ?
മുട്ട ചെറിയ കൊമ്പുണ്ട്, ചെറിയ കൊമ്പുണ്ട്.
അയ്യോ, മാറ്റക്കച്ചവടം ശരിയാവൂല കേട്ടോ. ഇതിവിടെ ചോദിച്ചിട്ട് കൊടുക്കുക, എന്തിനാ വെറുതെ?
മൂരിക്കുട്ടി ചവിട്ടിക്കോലല്ലേ.
പോരാ.